ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് പനക്കൽ നന്ദനെയും മൗട്ടത്ത് രാജേന്ദ്രനെയും കാണാൻ വേണ്ടി പോവുകയാണ്. മൗട്ടത്താനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൽ കയറുന്ന അനിയണാൻ ഏകദേശം 20 വർഷത്തിന് മുകളിൽ മൗട്ടത്താനയിൽ സ്ഥിരമായിട്ട് നിന്ന് വരുന്നൊരു പുള്ളിയാണ്. അതുപോലെ പനക്കൽ നന്ദന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിൽക്കുന്നത് അനീഷ് അണ്ണനാണ്. അപ്പോൾ അനീഷ് അണ്ണൻ മുമ്പ് തടത്തവളാനയിലും തണ്ണീർക്കന മണികണ്ഠനെയൊക്കെ കയറിയ ആൾ പുള്ളിയാണ്. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഓക്കെ, ഇതാണ് നമ്മുടെ സ്വന്തം മൗട്ടത്ത് രാജേന്ദ്രൻ. അടൂരിന്റെ അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. കറക്റ്റ് മണക്കാലയാണ് കറക്റ്റ് ആനയുടെ ആ തറി അല്ലെങ്കിൽ ആ വീട് എന്ന് പറയുന്ന തറവാടെന്ന് പറയുന്നത് കറക്റ്റ് മണക്കാലയാണ്. അടിപൊളി ഒരു ആനക്കുട്ടിയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആൻഡമാനാണ് ഇവന്റെ കറക്റ്റ് സ്വദേശം എന്ന് പറയുന്നത്. അപ്പോൾ നാടൻ ആനയുടെയും അതുപോലെ ബീഹാർ ആനകളുടെയും ഒക്കെ ഒരു മിക്സിംഗ് എന്ന് വേണമെങ്കിൽ പറയാം മൗട്ടത്താന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയ്ക്ക് ഭംഗിയാണ് കാണാൻ. നേരെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് അറിയാത്തവർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നോക്കുമ്പോൾ നാടൻ ആനയാണെന്നൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു ആനയാണ്. അപ്പോൾ മൗട്ടത്താനയുടെ വേറൊരു സവിശേഷത എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗജരാജ നാട്ടുപ്രമാണി എന്ന് പറയുന്ന പട്ടം കിട്ടിയ ഒരാനയാണ്. അതുമാത്രമല്ല, ഇന്ന് വരെ ആരെയും അവനായിട്ടൊരു മണ്ണ് വാരി എറിഞ്ഞു പോലും ഉപദ്രവിച്ചൊരു ചരിത്രം നമ്മൾ കേട്ടിട്ടില്ല. അത്രയ്ക്ക് പാവം ഒരു ആനക്കുട്ടിയാണ് നമ്മുടെ സ്വന്തം മൗട്ടത്ത് രാജേന്ദ്രൻ. ഇതാണ് നമ്മുടെ സ്വന്തം പനയ്ക്കൽ നന്ദൻ. ഇവനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ 40-45 വയസ്സാണ് ഏകദേശം അവന്റെ ഏകദേശ പ്രായം എന്ന് പറയുന്നത് 45 വയസ്സാണ് അവന്റെ. ഒരു അടിപൊളി ഒരു ആനക്കുട്ടിയാണ്. കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ് ആനയ്ക്ക്, എല്ലാ കാര്യത്തിലും ഭയങ്കര പേടിയാണ്. അപ്പം ഇപ്പോൾ പുറകിൽ നിന്നൊരു വാഴയില തട്ടിയാലോ അല്ലെങ്കിൽ ചെറിയൊരു പടക്കം പൊട്ടിക്കുന്നതാണെന്നുണ്ടെങ്കിലും ആന പെട്ടെന്ന് 2 സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കും. ആ 2 സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആരും അടുത്ത് നിൽക്കത്തില്ല. അമ്മാതിരി രീതിയിൽ ആൾക്കാർ ഇറങ്ങി ഓടിക്കളയും. ഭയങ്കര പാവം ഒരു ആനക്കുട്ടിയാണ്. അവന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കമാണ്. അതായത് ഉച്ചയ്ക്കൊരു അവന്റെ ചോറോ അല്ലെങ്കിൽ അവന്റെ അവലോ കഴിച്ചു കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് അപ്പോഴേ ഉറങ്ങിക്കളയും. അതാണ് അവന്റെ അടുത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കക്കാരനാണ്. ആഹാരം കഴിച്ചാൽ അപ്പോൾ ഉറങ്ങണം അവന്. ഞങ്ങളുടെ കൊല്ലത്തെ തെക്കടത്ത് അമ്പലത്തിലായിരുന്നു നമ്മുടെ മൗട്ടത്താനയും പനയ്ക്കൽ നന്ദനും വന്നത്. പനയ്ക്കൽ നന്ദൻ ഒരു വീട്ടുകാരുടെ നേർച്ചയായിരുന്നു. മൗട്ടത്ത് രാജേന്ദ്രൻ അമ്പലത്തിന്റെ വക തിടമ്പാനയായിരുന്നു. തിടമ്പിന് പകരം അവിടെ തങ്കയങ്കി ഘോഷയാത്രയായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ആനകളെ കാണാൻ വരുന്നതും വെറും കൈയോടെ ആയിരുന്നില്ല. നമ്മുടെ ആനയ്ക്ക് നമ്മുടെ പനയ്ക്കൽ നന്ദന് നമ്മൾ കൊണ്ടുവന്നത് കുറച്ച് ബിസ്ക്കറ്റും അതുപോലെ തണ്ണിമത്തനുമായിരുന്നു. അത് ആ വീട്ടിൽ വന്ന് കൊണ്ടുവന്നു, അവിടെ വെച്ച് മുറിച്ചു പറ്റാവുന്ന രീതിയിൽ. അതായത് അവന് ബിസ്ക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം എടുത്തായിരിക്കും അവൻ ചവച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ നോർമൽ ആനകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ച് വാങ്ങിച്ച് കഴിക്കുന്നത് പോലെ അവൻ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ച് കഴിച്ചില്ല.
അവൻ ഒരു സെറ്റ് ബിസ്ക്കറ്റ് കൊടുത്തതിന് ശേഷം കുറേ സമയം നിന്ന് ചവച്ച് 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 നിന്നിട്ടാണ് അടുത്ത ബിസ്ക്കറ്റ് അവൻ വാങ്ങിച്ചത്. അത് ഓൾറെഡി നമ്മുടെ അനീഷണ്ണൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ചെറുതായിട്ടൊന്ന് പേടിച്ചതെന്ന് വെച്ചാൽ തൊട്ട് ബാക്കിൽ വാഴയിലും തട്ടിയപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പേടിച്ചു പോയതാണ്. അതായത് ചെറിയ കാര്യം മതി പുള്ളിക്ക് പേടിക്കാനായിട്ട്. അപ്പോൾ ആ ഞാൻ കൊണ്ടുവന്ന ബിസ്ക്കറ്റും തണ്ണിമത്തനും കുറേ സമയം നിന്നിട്ടാണ് ഞാൻ കൊടുത്തത്. അവസാനം ഞാൻ കൊണ്ടുവന്ന ആ ബിസ്ക്കറ്റ് ഞാൻ അവിടെ തന്നെ വെച്ച്, ഞാൻ വെച്ചിട്ട് അനീഷനടുത്ത് പറഞ്ഞു, അനീഷണ്ണാ എനിക്ക് പറ്റത്തില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ ആ പുള്ളി ആദ്യമേ ചിരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാര്യം കുറേ സമയം ഞാൻ എന്താ കൊടുത്ത വാങ്ങിക്കുന്ന പോലുമില്ല. അവൻ കാര്യം അവൻ ചവച്ച് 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 നിൽക്കുക. അവൻ്റെ പല്ലിലൊട്ടിയതെല്ലാം ചവച്ച് ചവച്ച് ഇറങ്ങിയതിന് ശേഷം മാത്രമേ അവൻ അടുത്ത സെറ്റ് അവൻ വാങ്ങിക്കത്തുള്ളൂ. കുറേ പ്രാവശ്യം കുറേ സമയം അവിടെ നിന്നു, അവൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റി. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം തന്നെ, ആനയുടെ അടുത്ത് കൂടുതൽ സമയം നിൽക്കാൻ പറ്റിയത്. പിന്നെ ഞാൻ കൊണ്ടുവന്ന തണ്ണിമത്തനും ആ ബിസ്ക്കറ്റും എല്ലാം ഞാൻ കൊടുത്തു. കുറേ കുറേ കൊടുത്തിട്ട് ബാക്കിയെല്ലാം അനീഷന്റെ കയ്യിൽ. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുറേ ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് ഞാൻ കുറേ സമയം വെറുതെ നിൽക്കുമായിരുന്നു. അവൻ അവിടെ നിന്ന് ചവച്ച് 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 നിൽക്കുമായിരുന്നു. ഇപ്പം അത് മാത്രമല്ല, കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് കൊമ്പ് കൊണ്ട് കുറച്ച് ചേരുന്ന രീതി വന്നു. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് പേടിയായി. കുറച്ച് സമയം കുറേ അവിടെ നിന്നു. അവസാനത്തെ ആ പീസ് തണ്ണിമത്തനും അവന് കൊടുത്തിട്ടാണ് ഞാൻ എന്താ അവിടെ നിന്ന് ഇറങ്ങിയത്. പനക്കൽ നന്ദൻ എന്ന നമ്മുടെ ഈ ആന, അവൻ്റെ സ്ഥാനം വരുംകാല യുവനിരയിൽ അല്ലെങ്കിൽ ഗജനിരയിൽ അവൻ്റെ സ്ഥാനം അവൻ തന്നെ കുറിക്കപ്പെട്ടിരിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വളർച്ച അത്രയ്ക്ക് നല്ല രീതിയിലാണ് വരുന്നത്. അവനെ നോക്കുന്നത് അനീഷ് ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ മുമ്പോട്ട് പോയാൽ നല്ലൊരു യുവരാജാവായിട്ട് തന്നെ അവൻ വളർന്നു വരും. അവൻ്റെ ഈ കൊമ്പ് ഒന്ന് മുറിക്കുക ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ മുഖത്തിൻ്റെ ഭംഗി തന്നെ ഒന്നുകൂടെ മാറും. അതും കൂടെ രീതി മാറിക്കഴിഞ്ഞാൽ നല്ലൊരു രീതിയിൽ ആന വളർന്നു വരട്ടെ. പനക്കൽ നന്ദൻ്റെയും മൗട്ടത്ത് രാജേന്ദ്രൻ്റെയും ബാക്കി വിശേഷങ്ങൾ അടുത്തൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോസ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Gajamitra signing off.